എല്ലാത്തും.
ഇഞ്ചി ഇഞ്ചി ഇട്ടുക.
ഇഞ്ച കിട്ടില്ലേ?
ഇഞ്ചി ഇട്ട ഇടയില് ആ ഇട്ടല്ലോ. ഇത് വെളുത്തുള്ളി ഒറ്റക്ക കാര്യ.
ഉണ്ടാകുന്ന ഇതാവും.
മസാല ചെയ്യല്ലോ, മല്ലിപ്പൊടി. ബ്രെഡ് ആ ചെക്കന് മാറ്റി വെച്ചാ മതി. എനിക്കിപ്പോ വെറുതെ നിന്നു, വെറുതെ തിന്ന. എന്റെ കുട്ടിക്കൊന്ന് കൊടുക്കണം. അനക്ക് വേണ? തിന്ന് തിന്നോക്ക്, രസം നോക്ക്.
ഇതെന്താ?
അത് നൊങ്കാണേ.
ജ്യൂസ് അടിച്ചാ?
ഉം. പോ പോ പോ. തക്കാളി ഇട്ടോ? ഞാൻ മുറിച്ചിട്ട് എനിക്ക് വേണോ? മുറിച്ചണോ? അങ്ങനല്ല വെക്ക്, ഒന്ന് വിട്. അങ്ങനെ വെക്കണം, അപ്പുറത്തേക്ക് ഇനി അത്ര മതി.
അല്ല, എന്റെ ഉള്ളിന്റെ തക്കാളിന്റെ അനുസരിച്ച് നല്ല വെന്തിട്ട് തക്കാളി കേട്ടോ.
ഉള്ളി വെന്തിട്ട് മതി. ഉള്ളിൽ ഒത്തിരി വെള്ളം. അതെ, ഞാൻ മൂടി. ഇതാണ് വെറൈറ്റി. മൈദപ്പൊടി കൊണ്ടാണ് ഒട്ടിച്ച, അല്ലെങ്കിൽ മറ്റേ
മുട്ടോണ്ട് പൊട്ടിച്ചു.
കുടിച്ച.
മസാല.
നോണ അറിയില്ല.
മധുരം.
മധുരണ്ടാ? നോണ. ഈ വെറുതെ വണ്ടിന് ഉപ്പൊന്നും ഇടണ്ട. Super super.
പറഞ്ഞില്ലെങ്കിൽ വരും മധുരടണം.
മധുരണ്ടാ? മധുരണ്ടാ? ഇല്ല ഇല്ല ഇല്ല, മധുരമില്ല അത്ര. ഓലെ പറഞ്ഞുള്ളതാണിത്. കോഴിക്കൂട്ടിനുള്ളില് കുട്ടിനെ തള്ളനെ ഉള്ളിക്കാക്കിയില്ല, അതിന് വെച്ചു കൊടുക്കാൻ പറയും.
ഉണ്ടാക്കി.
ഇത് വെച്ചോളെ.
പൊട്ടത്തിന് മനസ്സിലായി സാധനം.
ആ, ഇപ്പൊ ഉഷാറായി, ഇപ്പൊ സൂപ്പർ, ഇപ്പൊ സൂപ്പറായി. ആ മുടിയല്ല, അത് മു- നൂലാണ്.
ആ, ഞാൻ ഞാൻ ഫസ്റ്റ്.
ഒരരുന്ന് നേരത്തെ തന്നെ മാറ്റി പൊളിച്ചിക്കണത്. രസണ്ടാ?
തേങ്ങ ബിരിയാണി. ഇവിടെ കേക്കാം. എന്താണ് റംസു? ബീഫ് ബിരിയാണി പറഞ്ഞ
മിയായി.
ഇങ്ങോട്ട് നോക്കി പറ.
മിയായി.
ഗൈസ്, മിക്കി മൗസിനെ പോലെ ചോത്ത് നോക്ക്. ബീഫ് ബിരിയാണി.
ആ,
ബദാമല്ലേ? മുന്തിരി.
എന്തിനല്ല, ബദാമാ, ബദാമിതാ.
അണ്ടിപ്പരിപ്പുണ്ട്.
അണ്ടിപ്പരിപ്പാണ്.
ആ,
എന്തെന്ത്? ആ, തിന്ന രസമുണ്ടോ നോക്കട്ടെ ചിമാമു.
മതി മതി.
ചിക്കൻ ബിരിയാണി സൂപ്പർ, അടിപൊളി.
മതി മതി.
ഞാൻ പ്ലേറ്റിക്ക്. ആ വെള്ളത്തിലെല്ലാം ഉപ്പുണ്ടായിനല്ലോ.
വെള്ളം ഊറ്റിയത്.
ഉം.
ഉച്ചക്ക് ബിരിയാണി കൊടുക്കണ്ടേ?
ആ, പൂച്ച കൊടുക്കണം, പൂച്ച കൊടുക്കാൻ മറന്നിക്കണം. വെള്ളം കുടിച്ചോട്ടെ, അതിന് പിന്നാലെ പോകും. എന്തേ? ഉം.
ചോറ് മതിയോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയും.
എപ്പോഴോ പറഞ്ഞു.
ഒരുപാട് പറയാൻ എന്നോട് പറഞ്ഞു.
അതാ പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മന്തി.
ആ, ഇത് പിടിച്ചോ. ഷോട്ടിൽ ഇതും കൂടെ വെട്ടേണ്ടി നിർത്തി.